ഡെയിലിക്ക് എന്തായാലും ഫൈവ് ഹൺഡ്രഡ് എണ്ണ അടിക്കണം മിനിമം. എപ്പോൾ ആണെങ്കിലും എന്ത് പണി വേണമെങ്കിലും നമുക്ക് ചിലപ്പോൾ വരാം, എന്താന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും ബഗ് വന്നു കഴിഞ്ഞാൽ നമ്മളിത് റീസെറ്റ് ചെയ്യാൻ നടക്കണം. ഇപ്പോൾ ഉള്ള ചാർജർ വ്യത്യാസമുണ്ട്. അപ്പോൾ തന്നെ എല്ലായിടത്തും അവൈലബിലിറ്റി കുറവാണ്, കെ എസ് ഇ ബിയിൽ മാത്രമേ ഉള്ളൂ.
ഓ മോട്ടോമിത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. ഒരു പക്ഷേ ഒരു പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നാനോയുടെ പരസ്യം കണ്ടിട്ടായിരിക്കാം ഒരു കാറ് വാങ്ങിക്കണമെന്നുള്ള സ്വപ്നം കണ്ടു തുടങ്ങിയത്. ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു കാർ എന്ന സ്വപ്നം, അതായത് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ടാറ്റയുടെ ആദ്യത്തെ പ്രഖ്യാപനമായിരുന്നു ഒരു ലക്ഷം രൂപയ്ക്ക് ഒരാൾക്കൊരു കാർ. നാനോ കാറിന്റെ ഒരുപാട് പരസ്യങ്ങൾ അന്ന് നമ്മൾ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. ഒരു ഫാമിലി കാറായിട്ടും ഒരു സിറ്റി കാറായിട്ടൊക്കെ ആ പരസ്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അന്നത്തെ ആ പരസ്യങ്ങളൊക്കെ ചാനലിൽ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ മാരുതിയുടെ എയ്റ്റ് ഹൺഡ്രഡിന് നല്ലൊരു എതിരാളി എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു ടാറ്റ നാനോ വന്നിരുന്നത്. ഈ നാനോയുടെ ഡോറിന്റെ ഷേപ്പും മാരുതിയുടെ ഷേപ്പൊക്കെ തന്നെയായിരുന്നു അതിന് കാരണം. എയ്റ്റ് ഹൺഡ്രഡിൽ കയറാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, നമുക്കറിയാം, ഒന്ന് താഴ്ന്നിട്ടൊക്കെ കയറണം. എന്നാൽ നാനോയിൽ കയറാൻ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഹൈറ്റ് ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നാനോയുടെ അകത്ത് കയറി കഴിഞ്ഞാലും നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സ്പേസ് ആണ്. ഒരു നാനോ ഓടിച്ചവർക്ക് എല്ലാവർക്കും അറിയാം, വളരെ നല്ലൊരു വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര കംഫർട്ടബിൾ ആണ് വണ്ടിയിലിരിക്കാനും ഡ്രൈവ് ചെയ്യാനൊക്കെ. ഏകദേശം ഒരു പത്ത് വർഷത്തോളം മാർക്കറ്റിൽ ഇറങ്ങിയ ടാറ്റ നാനോ വാഹനം ഒരു പ്രതീക്ഷിച്ചൊരു വിജയം കൈവരിച്ചില്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ പ്രൊഡക്ഷനിലുണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആദ്യകാലങ്ങളിൽ. പിന്നെ ഈ ഒരു ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ആർക്കും ഒരു ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വണ്ടിയുടെ സർവീസ് കോസ്റ്റ്, അതുപോലെ പാർട്സിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെയായിരുന്നു. നാനോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ കാരണം നാനോ കൊടുത്തൊഴിവാക്കിയ ഒരുപാട് പേരും നമുക്കിടയിലുണ്ട്. എന്തായാലും നാനോയുടെ പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാമെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറ്റ നാനോ എന്ന് വിളിക്കാമെങ്കിൽ കൂടി നാനോ അല്ല, ടാറ്റയും ജെ എം മോട്ടോഴ്സും ചേർന്നിട്ട് ഇറക്കിയ ഒരു ഇലക്ട്രിക് കാറാണ്. നിയോ എന്നാണ് പേര്. ഈ നിയോ ഇലക്ട്രിക്കിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ജെ എം മോട്ടോഴ്സ് അവരുടെ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ കോവിഡിന് കുറച്ച് മുമ്പാണ് ഈ ഇലക്ട്രിക് വാഹനം ഇറക്കിയത്. ചെന്നൈ, അതുപോലെ തന്നെ ബാംഗ്ലൂർ, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളിലാണ് ഈ വാഹനം ഇറക്കിയിട്ടുള്ളത്. ഏകദേശം നാനൂറിന് മുകളിൽ കാറുകൾ മാത്രമാണ് അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പുറത്തിറക്കിയ വാഹനങ്ങളെല്ലാം തന്നെ ഒല പോലെയുള്ള കമ്പനികൾക്ക് ടാക്സി വാഹനങ്ങളായിട്ടാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലേക്കൊന്നും ഈ വണ്ടികളധികം വന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിലേക്കും ഈ വണ്ടി വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലൊരു വാഹനമാണിത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള ഷബാബിക്ക് വാങ്ങിച്ചിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഷബാബിക്കോട് ചോദിച്ചറിയാം.
മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള ഷബാബിക്കാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെതാണ് ഈ വണ്ടികൾ. ഷബാബിക്ക, welcome.
Thank you, thank you.
ഷബാബിക്ക, വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഞാൻ എടുത്തിട്ടൊരു ഒന്നര കൊല്ലം.
ഒന്നര കൊല്ലമായി.
ആ
ഓക്കെ. എങ്ങനെയാ ബാംഗ്ലൂർ പോയിട്ട് എടുക്കുകയാണുണ്ടായേ?
അല്ല, നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് നൗഫൽക്ക, കൊച്ചിയിലാണ്.
ആ, ഓക്കെ
മൂപ്പരെ ത്രൂ എടുത്തതാണ്. മൂപ്പര് ഇങ്ങനെ കുറെ വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെടുത്ത് നിന്ന് എടുത്ത്.
ഓക്കെ. ഇതിപ്പോ എങ്ങനെയാണ് നാനോ ഇലക്ട്രിക്കിലേക്ക് പോകാൻ കാരണം? വണ്ടി വേറെ സുഹൃത്തുക്കൾക്ക് ഉണ്ടോ അതോ വേറെ ഇലക്ട്രിക് വണ്ടികളുണ്ടോ?
ഇലക്ട്രിക്കൽ
എങ്ങനെയായിരുന്നു?
ഇല്ലില്ല, നമ്മൾ അങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് അപ്പം അങ്ങനെ വരുന്നുണ്ട്.
ആ,
അപ്പൊ നമുക്ക് സ്കൂട്ടർ ഓടിക്കാണെങ്കിൽ നല്ലത് ഇതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്.
ശരിയാണ്. ഓക്കെ. ഇപ്പോൾ ഇക്കടെ ഒരു ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിരൂരിൽ നിന്ന് എടപ്പാള് അങ്ങനെയൊക്കെയാണല്ലോ.
ആ ആ
എങ്ങനെയുണ്ട് വണ്ടി കൊണ്ടുനടന്നിട്ട്?
വണ്ടി ഞാൻ ഇപ്പൊ ഞാൻ ഇതിന്റെ ഡെയിലി ഡ്രൈവറാണ് മൊത്തം.
ഓക്കെ,
അതായത് ഞാൻ ബൈക്ക് ഓടിച്ച് നടക്കണ പോലെ തന്നെ ഇത് ഓടിച്ച് നടക്കുന്നുണ്ട്.
കാറിൽ പോകുന്നു. ഓക്കെ. ആ,
അതുവരെ ബൈക്ക് യൂസ് ചെയ്ത് ഡെയിലി ഇങ്ങനെ തിരുവക്ക് വരലോ അങ്ങോട്ട് പോലൊക്കെ ബൈക്കാണ് യൂസ് ചെയ്യല്.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ കാർ എടപ്പൊക്കെ പോകുമ്പോൾ കാറ് കാറാ യൂസ് ചെയ്യുക.
ആ,
അപ്പോൾ ഇത് എടുക്കുമ്പോൾ എനിക്കിൻ്റെ സാധനങ്ങളും കൊണ്ടുപോകാം, സേഫായിട്ട് പോവുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ. മുമ്പുള്ള കാർ ഏതായിരുന്നു അപ്പോൾ?
Figo, Ford Figo
Figo. ആ ഹാ. പെട്രോളാണോ ഡീസലാണോ?
ഡീസൽ.
ഡീസലാണ്.
അത്
അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്
അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ഫൈവ് ഹൺഡ്രഡിനൊക്കെ എണ്ണ അടിക്കണം.
ഡെയിലി?
ആ ഡെയിലിക്ക് എന്തായാലും ഫൈവ് ഹൺഡ്രഡിന് എണ്ണ അടിക്കണം മിനിമം.
ആ, ഓക്കെ. ഇതാവുമ്പോൾ എങ്ങനെയാ ചാർജിങ്ങിൻ്റെ ഒക്കെ?
ഈ ഇതാവുമ്പോൾ എനിക്ക് ഒരു നൂറ് റുപ്യ ആവുള്ളൂ.
ആ, ഡെയിലി.
ആ ഒരു ഡിഫറൻസ് ഉണ്ട്. ഡെയിലി അല്ല, ഇപ്പൊ നൂറ് ഒരു ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ എനിക്ക് വൺ ഫോർട്ടി കിലോമീറ്റർ ഓടാം.
ഓക്കെ
എനിക്ക് ഒരു രണ്ട് ദിവസം പോയി വരാം.
ഓക്കെ ഓക്കെ ആ ഓക്കെ, അത്രയും വ്യത്യാസമുണ്ട് അപ്പോൾ.
അപ്പോൾ അങ്ങനെ പ്രശ്നമില്ല. ആ അപ്പോൾ രണ്ട് ദിവസം എനിക്ക് ഒരു നൂറ് റുപ്യ ഒക്കെ ആവുള്ളൂ.
ഓക്കെ. അങ്ങനെ കണക്ക് കൂട്ടാൻ നോക്കിയിട്ടുണ്ടോ മൊത്തമായിട്ട്?
കണക്ക് കൂട്ടിട്ടൊന്നുമില്ല.
ഇല്ല. ഓക്കെ.
വീട്ടിൽ പിന്നെ സോളാറും ഉണ്ട്, അതുകൊണ്ട് കറണ്ട് ബില്ല് വരുന്നത് നോക്കിയിട്ടില്ല.
ആ ഹാ, ഓക്കെ, സോളാറും കൂടിയാണ്.
ആ
ഓക്കെ. പഴയ നാനോ കാറിനെ പോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം. സ്റ്റെപ്പിന് ഇവിടെയാണ് വരിക. പിന്നെ പണ്ടത്തെ വണ്ടികൾക്ക് സീറ്റിനടിയിലുണ്ടായിരുന്ന എക്സ്ട്രാ ബാറ്ററി ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് ഇതാണ് ഇതിന്റെ ചാർജർ.
ആ ഹാ,
ഇത് വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ ഇതിൽക്കാണ് കണക്ഷൻ വരിക.
ഓക്കെ.
നോർമൽ ഇതാണ്. ഇതിനൊരു ഫാനൊക്കെ ഉണ്ട്, അത്യാവശ്യം സൗണ്ടും ഉണ്ടാവും ഇത് ചാർജ് ചെയ്യുമ്പോൾ.
ചാർജ് ചെയ്യുമ്പോൾ
ആ ഇത് ഇതിന്റെ മോട്ടറിന്റെ കൺട്രോൾ യൂണിറ്റ് ആണ്. ഓക്കെ, ഇത് എൻ്റെ ഇ സി യു ആണ്. ഇവിടെ ഒരു ഇ സി യു ഉണ്ട്. ഇതതിന്റെ ഫ്യൂസും കാര്യങ്ങളും ഇതൊക്കെയാണ്.
ശരിക്ക് ഇത് ഓപ്പൺ അല്ലല്ലോ ഉണ്ടാവുക?
അല്ല അല്ല ഇത് ഓപ്പൺ അല്ല, ഇങ്ങനെ ഒരു കവർ ഇതായിട്ടുള്ളത്. ഇത് ക്ലോസ്ഡ് ആണ്.
അത്
ഇത് ഞാനിങ്ങനെ കുറെ എറർ ഉണ്ടാവുമ്പോൾ ഇവിടെ കുറെ ഇതുണ്ട്. ഇത് നമുക്ക് ഇതൊക്കെ കുറെ കണക്ഷൻസ് ആണ്, ഇതൊക്കെ നമുക്ക് ഊരാൻ പറ്റും.
ആ,
അപ്പൊ അത് എററൊക്കെ ഒഴിവാക്കാൻ ഫസ്റ്റ് ടൈമിലൊക്കെ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്തിരുന്നത്. പിന്നെ വന്നിട്ട് ഒരു കുറെ കാര്യം ഇപ്പൊ അങ്ങനെ എറർ ഉണ്ടാവില്ല.
ഡിക്കി കാര്യങ്ങളെല്ലാം വരുന്നത് അവസാന ടൈമിൽ ഇറങ്ങിയ നാനോനെ പോലെ തന്നെയാണ്.
വ്യത്യാസങ്ങളൊന്നുമില്ല. ആ ഒരു സ്പേസ് കാര്യങ്ങളുണ്ട്. ഇല്ല, വണ്ടി എടുത്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയാൻ പറ്റും? എത്ര രൂപയ്ക്കാണ് എടുത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
വണ്ടി എടു വണ്ടി എടുത്തത് ഒരു മൂന്നര എനിക്കായിട്ടുണ്ട് വണ്ടിക്ക്.
ഓക്കെ. ആ
പിന്നെ ഞാൻ രജിസ്ട്രേഷൻ മാറ്റിയിട്ടില്ല, രജിസ്ട്രേഷൻ മാറാനുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ലേറ്റ്
അതിനൊരു ഏകദേശം എത്ര രൂപ ചിലവുണ്ടാവും?
അതിന് ഒരു അൻപത് റുപ്യ എന്തായാലും ചിലവുണ്ടാവും.
വരും.
കാരണം ഇതിൻ്റെ വണ്ടിൻ്റെ പ്രൈസ് ഇൻവോയ്സിൽ വരുന്നത് ഒരു ഏഴര വരുന്നുണ്ട്.
ആ ഹാ ഓക്കെ.
അപ്പോൾ ആ പ്രൈസാണ് നമ്മളിവിടുത്തെ ആർ ഡി ഒ കണക്ക് കൂട്ടുള്ളൂ.
കണക്ക് കൂട്ടിയിട്ട് എടുക്കാം. ഓക്കെ
അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഞാൻ ഈ വണ്ടി ബാംഗ്ലൂർ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
എൻ്റെ അഡ്രസ്സ് ഉണ്ട്, അപ്പം അവിടെ തന്നെ അഡ്രസ്സ് അഡ്രസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടിരിക്കുകയാണ്.
ആ ഓക്കെ, അവിടെ തന്നെ അഡ്രസ്സിൽ തന്നെ ചെയ്തു.
കേരളത്തേക്ക് മാറ്റിയിട്ടില്ല.
ഓക്കെ. പിന്നെ എത്ര കിലോമീറ്ററിലായിരുന്നു വണ്ടി എടുത്തത്?
ഞാൻ എടുക്കുമ്പോൾ ജസ്റ്റ് പന്ത്രണ്ട് കിലോമീറ്റർ.
വെറും പന്ത്രണ്ട് കിലോമീറ്റർ.
ആ ജസ്റ്റ് പന്ത്രണ്ട് കിലോമീറ്റർ.
ഓക്കെ. അപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
എന്താണെന്നറിയില്ല, പന്ത്രണ്ട് കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഓക്കെ, അത് വിശ്വസിക്കാവുന്ന കിലോമീറ്റർ തന്നെയല്ലേ അധികം?
അവിടുന്ന് വരും. അല്ല, അത് മറിക്കാനൊന്നുമില്ല. കാരണം ഇത് ഫ്ലീറ്റിൽ വന്ന വണ്ടികളാണ്. അപ്പോൾ കുറേ വണ്ടികൾ, നാനൂറ് വണ്ടികളാണ് ഇറങ്ങിയിട്ടുള്ളത് ഉണ്ടായിരുന്നത്.
ആ അതെ, ആകെ ഒരു നാനൂറ് നാനൂറ്റമ്പത് വണ്ടികൾ ഇറങ്ങി.
അതിലൊരു നാൽപ്പത് വണ്ടികളാണ് നൗഫൽക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ഹാ
അപ്പോൾ അതൊക്കെ കൂടി മൂപ്പര് കണ്ടെയ്നറിൽ ഇങ്ങോട്ട് എത്തിച്ചാണ്.
ഈ നൗഫിലേക്ക് ഇപ്പോഴും വണ്ടികൾ ഈ വണ്ടികൾ ചെയ്യുന്നുണ്ടോ?
ഈ വണ്ടികളിപ്പോൾ ഇല്ല, അതൊക്കെ മൂപ്പര് വിട്ട് തീർത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ളത് പിന്നെ ടിഗോർ അങ്ങനത്തെ സാധനം ഇതൊക്കെ ഉണ്ട്.
ഓ
മഹേന്ദ്രന്റെ വണ്ടികൾ, ടിഗോർ അങ്ങനത്തെ വണ്ടികൾ.
ഓക്കെ ഓക്കെ.
പിന്നെ സിട്രോൺ സിട്രോൺ ഒക്കെ ഇല്ലേ, അതൊക്കെ വരുന്നുണ്ട്.
ഓ ആ ഹാ. ഒരു എക്സ്പീരിയൻസ് പറയാന്ന് വെച്ചാൽ ഈ ഒന്നര വർഷത്തെ എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ എക്സ്പീരിയൻസ് പറയാന്നുണ്ടെങ്കിൽ കുറെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഉണ്ട്.
നെഗറ്റീവ് പറയാനൊന്നുമില്ല, കാരണം നമുക്ക് വാറണ്ടി ഇല്ല, അതൊരു നെഗറ്റീവാണ്.
ഇല്ല. ഓക്കെ. ആ
എപ്പോ ആണെങ്കിലും എന്ത് പണി വേണമെങ്കിലും നമുക്ക് ചിലപ്പോൾ വരാം, എന്താന്നുള്ളത് അറിയില്ല.
കിട്ടും. പക്ഷേ ഒന്ന് രണ്ട് പേരോടൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് മോട്ടറും ബാറ്ററിയും ഇത് രണ്ടാണല്ലോ മെയിനായിട്ട്.
ആ ഇലക്ട്രിക്കിന്റെ പൊതുവെ മോട്ടറും ഇലക്ട്രിക്കും മാത്രമേ ഉള്ളൂ.
ആ
ഇതിൽ ചാർജറും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്ന ടിഗോർ ചെയ്യുന്ന ഇലക്ട്ര എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അതിലൊന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ മോട്ടർ കിർലോസ്കറിനാണ്.
ആ ഹാ
എനിക്ക് മോട്ടർ പോയിട്ടുണ്ട്, കംപ്ലൈന്റ് ആയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ.
അതുകൊണ്ട് തന്നെ ഒരു എട്ട് എട്ട് മാസത്തോളം വണ്ടി വെറുതെ ഇട്ടിട്ടുണ്ട്, യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ഹാ ഹാ ഓക്കെ. അത് ഓക്കെ.
നൗഫൽക്ക് തന്നെയാണ് അത് റെഡിയാക്കി തന്നത്. എറണാകുളത്ത് കിർലോസ്കറിന്റെ അതുണ്ട് എന്ന് പറഞ്ഞ്.
അതിന് ചെലവ് എത്ര വന്നിട്ടുണ്ട്?
ഒന്ന് എനിക്ക് ചിലവ് വന്നത് ഇത് ഇവിടുന്ന്
എറണാകുളം വരെ കൊണ്ടുപോകാൻ.
എറണാകുളം വരെ കൊണ്ടുപോകാനുള്ള ചിലവ് വന്നിട്ടുണ്ട്.
ഓക്കെ. പിന്നെ മോട്ടറിന്?
മോട്ടറിന് ഒരു പതിമൂവായിരം റുപ്യ ചിലവ് വന്നിട്ടുണ്ട്.
ഓക്കെ
അതാണ് എനിക്ക് ഇതിലുണ്ടായ ചിലവ്. എൻ്റെതായ കുറച്ച് ഇത് ചെയ്തിട്ടുണ്ട്. അത് നൗഫൽക്കന്നെ പറഞ്ഞാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്.
ഓക്കെ.
കാരണം ഇതിന് സോഫ്റ്റ്വെയറിന് അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല. ആ ഓക്കെ.
അപ്പോൾ ഉള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ബഗ് വന്നു കഴിഞ്ഞാൽ നമ്മളിത് റീസെറ്റ് ചെയ്യാൻ നടക്കണം.
ഓ ഓ ഓ
ഇത് കീ ഇട്ട് കഴിഞ്ഞിട്ട് ഫൈവ് ടൈംസ് ഓൺ ആക്കുക, ഓൺ ഓഫ് ആക്കുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് റീസെറ്റ് ആവും.
ആ ഹാ ഓ, പഴയൊരു സിസ്റ്റം.
ആ അത് പഴയ ആ പഴയ സിസ്റ്റം തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓക്സിലറി ബാറ്ററി കട്ട് കട്ട് ചെയ്യേണ്ടി വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴെപ്പോഴും ഇത് വന്ന് തുറന്നിട്ട് എവിടെയെങ്കിലും റോട്ടിലൊക്കെ ആണെങ്കിൽ തന്നെ തുറന്നിട്ട് ഇതാക്കാൻ പറ്റൂല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വെച്ചതിന് ശേഷം എനിക്ക് ഇങ്ങനത്തെ ബഗ്ഗുകളും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല.
അത് ഞാൻ ഇവിടുന്ന് ഒരു വയറിട്ട് ഉള്ളിൽ ഉള്ളിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്ജസ്റ്റർ വെച്ചിട്ടുണ്ട്.
പക്ഷേ ഓക്കെ,
അപ്പോൾ നമുക്ക് അപ്പം തന്നെ വേണമെങ്കിൽ ഓഫാക്കാം, ഓണാക്കാം.
ചെയ്യാം.
ആ പിന്നെ ബാറ്ററി അത് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ബാറ്ററി സ്റ്റേബിളായി അവിടെ തന്നെ നിൽക്കും, ഇറങ്ങിപ്പോയില്ല.
ഓക്കെ
ഒരു വർഷമാണെങ്കിലും അങ്ങനെ തന്നെ ഇടാം.
ഓക്കെ ഓക്കെ.
നമ്മളെ മെയിൻ ബാറ്ററിയിൽ നിന്ന് ബാറ്ററി പോവില്ല.
ഓ ഓ
അപ്പൊ അങ്ങനത്തെ ഉപകാരങ്ങളുണ്ട്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യാത്ത ടൈമിലാണെങ്കിൽ നമുക്ക് അങ്ങനെ ഓഫ് ആക്കി തരാം.
ഈ മെയിൻ ബാറ്ററി പവർ കാര്യങ്ങളൊക്കെ എടുക്കുന്നു, വേറൊരു സെപ്പറേറ്റ് ബാറ്ററി ഉണ്ടാവില്ല?
ഓക്സിലറി ബാറ്ററി വേറെ ഉണ്ട്.
ഓക്കെ,
അത് ഹെഡ്ലൈറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ നോർമൽ ഉള്ള വണ്ടിക്ക് പോലെ തന്നെ ഒരു ബാറ്ററി ഉണ്ട്.
നോർമൽ ബാറ്ററി ഉണ്ടാവും. ഓക്കെ ഓക്കെ. വണ്ടി എടുത്തതൊരു പന്ത്രണ്ട് കിലോമീറ്ററിൽ, ഇപ്പം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഉം. ഇപ്പോൾ ഒരു പതിനാലായിരം കിലോമീറ്റർ.
പതിനാലായിരം കിലോമീറ്റർ. അതിപ്പോൾ ഈ ഒരു പണിയൊക്കെ വന്നാലും ഒരു ആറേഴ് മാസം കൊണ്ട് ആ
ആറ് മാസം വെറുതെ കിടന്ന് അതിന് ശേഷം ഞാൻ ഡെയിലി എന്തായാലും ഒരു അറുപത് കിലോമീറ്ററോളം ആവറേജ് എന്തായാലും ഓട്ടമുണ്ട്.
ഓട്ടം ഉണ്ടാവും. ആ
ഏഹ് ഇതിങ്ങനെ കിടന്നുകൊണ്ട് ആ ഒരു ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ എന്തായാലും ഒരു പതിനായിരം കൂടി ചിലപ്പോൾ എക്സ്ട്രാ വന്നിട്ടുണ്ടാവും.
ഓക്കെ. ഈ ഒരു ഫുൾ ചാർജ് ചെയ്താൽ എത്ര കിലോമീറ്റർ ഓടും?
എനിക്കിപ്പോ ഒരു വൺ ഫോർട്ടി എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ A C full completely A C ആണ്.
അത് എ സി ഒക്കെ ഇട്ടിട്ടാണോ? എ സി
ആ ട്വന്റി പെർസെന്റ് അടിക്ക് പോയി കഴിഞ്ഞാൽ automatically A C cut cut off ആവും, എത്താൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ടാണ്.
cut off. ഓക്കെ. ആ ആ
ചിലപ്പം ചില ടൈമിൽ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്.
Okay.
A C twenty percent കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഡ്രോപ്പ് ആയിട്ടുണ്ട്.
ആ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങി.
ആ പെട്ടെന്ന് ഡ്രോപ്പ് ആയി തുടങ്ങിയിട്ടുണ്ട്.
ഓ
രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
ചില ചില ടൈമിൽ ഉണ്ടായിട്ടില്ല.
ഓക്കെ.
പക്ഷെ അതിന് ശേഷം അങ്ങോട്ട് രണ്ട് ഇരുപതിന്റെ അടിക്ക് എത്തിക്കൂല.
ഇല്ല. ഇതിലത്തെ ഒരു സിസ്റ്റം വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാവുന്നതും പിന്നെ പുറമെ.
ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്, നോർമൽ ചാർജിങ്ങും ഉണ്ട്.
ഓക്കെ. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യണമെങ്കിൽ എത്ര ടൈം എടുക്കാറുണ്ട്?
വീട്ടിൽ നിന്ന് ചാർജിങ് സീറോ ടു ഹൺഡ്രഡ് ആണെങ്കിൽ ഒരു ആറര മണിക്കൂർ എന്തായാലും എടുക്കും.
ഓക്കെ. ഈ ഒരു ഇരുപതിൻ്റെ മുകളിലേക്കൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ
അതിനനുസരിച്ച് ടൈം കുറയും. ഒരു എൺപതൊക്കെ ആകുമ്പോൾ പെട്ടെന്നാവും. ഒരു ത്രീ ത്രീ അവേഴ്സ് കൊണ്ടൊക്കെ പെട്ടെന്നാവും.
പെട്ടെന്നാവും.
എൺപത് ഒക്കെ പെട്ടെന്നാവും. പിന്നെ അങ്ങോട്ട് സ്ലോ ആവും.
ഓക്കെ. ഈ പുറമേ നിന്ന് ഫാസ്റ്റ് ചാർജർ ആവുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ഉണ്ടോ ഫാസ്റ്റ്?
ഒരു ഒന്നര മണിക്കൂർ ഒന്നര ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ഇവിടെ തിരൂര് കംപ്ലൈന്റ് ആണ്, പൊന്നാനിയിലുണ്ട്.
ആ ഓക്കെ, ചെയ്യാറുണ്ട്.
അവിടെ അവിടെ നിന്ന് ഞാൻ ചെയ്യലുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ ആദ്യം ഇറങ്ങിയ ഒരു മോഡലൊക്കെ ആയതുകൊണ്ട് ഈ ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ എന്തോ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അത്
ഇതിപ്പോ ടിഗോറിലും ഇതിലൊക്കെ വന്നിരുന്ന പോലെ ജി ബി ടി ചാർജറാണ്.
ആ ആദ്യത്തെ ഒരു മോഡൽ. ആ അതെ. ഓക്കെ.
അപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ടാവില്ല. ഇപ്പോഴുള്ള ചാർജർ വ്യത്യാസമുണ്ട്. അപ്പോൾ തന്നെ എല്ലായിടത്തും അവൈലബിലിറ്റി കുറവാണ്.
ഓ ഓ
കെ എസ് ഇ ബിയിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ പുറത്തുണ്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ കേരളത്തിന് പുറത്തേക്ക് നല്ലപോലെ ഉണ്ട് എന്ന് പറയണു.
ആ ആ, ഉണ്ടാവും ചിലപ്പോൾ. അവിടെ അവിടെ കുറെ ഇ വിസ് ഓടുന്നോണ്ട് അതുണ്ടാവും.
കേരളത്തിൽ ആ പഴയ ഇ വികൾ കുറേ ഉള്ളതുകൊണ്ടായിരിക്കാം. ഓക്കെ
ഇ- ഇവിടെ എനിക്ക് കെ എസ് ഇ ബിയിൽ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും എവിടെ ഇല്ല, ജി ബി ടി ആയതുകൊണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇക്കയുടെ അടുത്തൊരാൾ ഈ neo electric വണ്ടി എടുക്കാൻ വേണ്ടി ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പറയും?
ഡെയിലി ഒരു എന്നെ പോലെ ഓടാ ഓടുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ എന്തായാലും എടുത്തോന്ന് തന്നെ പറയും.
ഓക്കെ, മുതലാക്കാം.
പിന്നെ ഏഹ്, ആ മുതലാക്കാം. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് വാറണ്ടി ഇല്ലാത്ത കുറച്ച് ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ വാറണ്ടി കാര്യങ്ങളൊന്നും ഇനി കിട്ടാണ്ടാവില്ല എന്തായാലും.
നമുക്ക് ആ പ്രൈസിൽ ഒരു ഇലക്ട്രിക് വെഹിക്കിള് സുഖമായിട്ട് കിട്ടണമെന്നുള്ളത്.
ശരിയാണ് ശരിയാണ്. ഒരു മൂന്നര ലക്ഷത്തിനൊക്കെ കിട്ടാവുന്നൊരു വണ്ടി.
ആ അതെ.
എന്തായാലും കേരള രജിസ്ട്രേഷനുള്ള വണ്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
കേരള രജിസ്ട്രേഷൻ ആ യൂസ് ചെയ്തവർ പിന്നെ ഇനി റീസെയിൽ ചെയ്യണമെങ്കിലേ ഉണ്ടാവുള്ളൂ.
അപ്ഡേഷനൊക്കെ വേണ്ടി കൊടുക്കാനുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
കാരണം ഇപ്പോൾ ഉള്ളവർക്ക് ചിലപ്പോൾ തോന്നും ഇനി കുറച്ചും കൂടി ഇതുള്ളത് വേണമെന്നുണ്ടെങ്കിൽ.
ആ കുറച്ചുകൂടി വലിയൊരു വണ്ടി എടുക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക്.
ആ എൻ്റെ ഇതിലിപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ ശോക, എന്തായാലും thank you ഞങ്ങൾക്കൊരു ഇലക്ട്രിക് കാറിന്റെ റിവ്യൂ തന്നതിന്.
Thank thank you thank you.
Okay.